ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ്. നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആവാനും നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. രണ്ടേ രണ്ട് സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈ പാക്ക് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമ്മുടെ ഫേസൊക്കെ നല്ല തിളക്കം കിട്ടാനും നല്ല ഗ്ലോ വരുത്താനും നല്ല ബ്രൈറ്റൻ ആക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമ്മളായിരിക്കും അവിടെ സ്റ്റാർ കേട്ടോ. അത്രയ്ക്ക് നല്ല ബ്രൈറ്റൻ ആവാൻ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. ഇതെങ്ങനെ യൂസ് ആക്കേണ്ടത് വെച്ചാൽ ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ രാവിലെ എണീക്കുക, എണീച്ചിട്ട് മോർണിംഗ് കേട്ടോ ഒരു 8 മണി മുമ്പായിട്ട് ഈ പാക്ക് തയ്യാറാക്കുക. എന്നിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആയിട്ടുണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് തലേന്ന് രാത്രി വേണമെങ്കിലും ചെയ്യാം. ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആവാനും നല്ല ഗ്ലോ വരുത്താനും നല്ല തിളക്കം കിട്ടാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഈ പാക്ക് ഡെയിലി നമ്മൾ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടിരിക്കും, അതുപോലെ നല്ല ബ്രൈറ്റൻ ആയിട്ടിരിക്കും, നല്ല തിളക്കം ഉണ്ടാവും കേട്ടോ. നമ്മുടെ ഫേസ് എപ്പോഴും ഡള്ളായിട്ടേ ഇരിക്കില്ല, എപ്പോഴും നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള പാക്കാണ്. ഞാൻ യൂസ് ആക്കിയിട്ട് എനിക്ക് റിസൾട്ട് കണ്ടിട്ട് എനിക്ക് യൂസ്ഫുൾ ആണ് തോന്നിയ ശേഷം മാത്രമാണ് നിങ്ങൾക്കും കൂടി ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം യൂസ് ആക്കിയാൽ മതി. ഞാൻ പറഞ്ഞു കൊണ്ട് ആരും യൂസ് ആക്കുകയൊന്നും വേണ്ട. നിങ്ങൾക്ക് തൃപ്തി ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ്സ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഈ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒന്ന് സപ്പോർട്ട് വേണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉറപ്പായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? ക്യാരറ്റ് വെച്ചിട്ടാണ് പാക്ക് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കണമെങ്കിൽ നമുക്ക് ഇത്ര ആവശ്യമില്ല, ഇത്രയും വലിയൊരു ക്യാരറ്റിൻ്റെ ആവശ്യമില്ല. നമുക്ക് ചെറിയൊരു പീസ് മതി കേട്ടോ. അപ്പം ഞാൻ ചെറിയൊരു പീസ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ യൂസ് ആക്കിയതാണ്. അപ്പം അതിൻ്റെ ബാലൻസ് ആണിത്. അപ്പം ഇതുപോലെ ചെറിയൊരു പീസ് എടുക്കുക. ഇതുപോലെ പീസ് എടുത്ത് നമുക്ക് ഇതിനെ നല്ലവണ്ണം വേവിച്ച് ഉടച്ചെടുക്കണം. വേവിച്ച് ഉടച്ചിട്ടാണ് നമ്മൾ പാക്ക് തയ്യാറാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് 2 ദിവസത്തേക്ക് 3 ദിവസത്തേക്ക് പാക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റാവുന്നതാണ്. പാക്കല്ല, ഇത് വേവിച്ച് ഉടച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം കേട്ടോ. ഉടച്ചത് മാത്രം, പാക്കാക്കിയിട്ടല്ല കേട്ടോ, ഉടച്ചത് മാത്രം നമുക്ക് എടുത്ത് വെച്ചിട്ട് പിന്നെ അതിലെന്താ ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്തുന്നുണ്ട്, ഒരു സാധനം കൂടി ചേർത്തുന്നുണ്ട്. അത് ചേർത്തതിന് ശേഷം നമുക്ക് യൂസ് ആക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ അതുപോലെ നമുക്ക് ഒരു വലിയൊരു ക്യാരറ്റ് എടുക്കുക. എന്നിട്ട് അതിനെ നമുക്ക് വേവിച്ച് ഉടച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഒരു പീസ്, ചെറിയൊരു പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതുപോലത്തെ ചെറിയ പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതെടുക്കുന്നില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയൊരു പീസ് നല്ല എടുക്കുക. നല്ലോണം കഴുകി വൃത്തിയാക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ച് ഉടച്ചിട്ടെടുക്കാം കേട്ടോ.
ഉടച്ചെടുക്കാൻ നമുക്ക് മിക്സർ ജാറിൽ ഇട്ടിട്ട് കൊടുത്ത് നല്ലവണ്ണം പേസ്റ്റൊക്കെ അരച്ചൊന്നും എടുക്കരുത്. നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. നല്ലവണ്ണം പേസ്റ്റ് ആക്കണ്ട. പേസ്റ്റ് ആക്കാതെ കുറച്ച് തരിതരിപ്പോട് കൂടി വേണം നമുക്ക് ഈ പാക്ക് തയ്യാറാക്കാൻ. അപ്പോൾ ഒന്ന് നല്ലവണ്ണം ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്താൽ മതിയാകും. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം ഒന്ന് വേവിച്ചിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വേവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. വെന്തിട്ട് ഒന്ന് ചൂടാറിയിട്ട് വേണം നമുക്ക് പാക്ക് ആക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചൂടാറണം. അപ്പോൾ ഒന്ന് വേവിച്ചിട്ട് വേണം ചൂടാറാൻ. അപ്പോൾ ഇതൊന്ന് വേവുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ലവണ്ണം വെന്തിട്ടുണ്ട്. നമുക്കിനി ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ചൂടാറിയതിന് ശേഷം മാത്രം ഒന്ന് ഉടച്ചെടുക്കുക. കൈ കൊണ്ട് വേണമെങ്കിൽ ഉടയ്ക്കാം, അല്ലെങ്കിൽ മിക്സർ ജാറിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് ഇറക്കി വെക്കാം. ഇപ്പോൾ ചൂട് ചെറുതായിട്ട് ഉണ്ട്, വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല വെന്തിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല വെന്തിട്ടുണ്ട്. ചൂട് ചെറുതായിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ട് ഉടച്ചാൽ മതി ഞാൻ പറഞ്ഞത്. നമുക്ക് കൈകൊണ്ട് വേണമെങ്കിൽ ഇങ്ങനെ ഉടച്ചെടുക്കാം, അല്ലെങ്കിൽ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചെറുതായിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ കറക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് തരിതരിപ്പോട് കൂടിയിട്ടാണ് നമുക്ക് ഈ പാക്ക് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഒന്ന് കറക്കിയെടുക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറിയ ശേഷം നമുക്കൊന്ന് ഉടച്ചെടുക്കുക, അല്ലെങ്കിൽ കൈ കൊണ്ട് കറക്കിയെടുക്കുക, സോറി മിക്സർ ജാറിലിട്ടിട്ട് കറക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മതിൽ വേവിക്കാനിട്ട ഉണ്ടായിരുന്ന വെള്ളമുണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചിട്ട് വേണം ഒന്ന് ഉടച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ചൂടാറുന്ന വരുമ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് 2-3 ടേബിൾ സ്പൂണ് നമ്മൾ ഈ ക്യാരറ്റ് വേവിച്ചതിൻ്റെ വെള്ളമുണ്ടല്ലോ അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ കൈ കൊണ്ട് വേണമെങ്കിൽ ഇങ്ങനെ ഉടച്ചെടുക്കാം, അല്ലെങ്കിൽ ഒന്ന് മിക്സർ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് കറക്കിയെടുക്കണം കേട്ടോ. ഒന്ന് കറക്കിയെടുത്തിട്ട് വരാം. ജസ്റ്റ് ഒരു സെക്കൻഡ് മാത്രം കറക്കിയാൽ മതി, ഒരുപാട് നേരം കറക്കരുത്. ജസ്റ്റ് ഒരു സെക്കൻഡ് മാത്രം ഒന്ന് കറക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് പേസ്റ്റ് ആവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയപ്പോൾ തന്നെ ഇങ്ങനെ ആയി. ഒരുപാട് അരയ്ക്കരുത്, അരയ്ക്കാതെ പേസ്റ്റാക്കാതെ എടുക്കുക. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി, ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ടതാണ് അപ്പോൾ ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ തരിയോട് കൂടിയിട്ടാണ് ഇത് ആക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, ഒരുപാട് പേസ്റ്റാക്കി അരച്ചിട്ടില്ല, നല്ല തരിയോട് കൂടിയിട്ടാണ് ഇത് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. കൈകൊണ്ട് ഉടച്ചെടുക്കുകയാണെങ്കിലും കൈകൊണ്ട് തന്നെ ഉടച്ചെടുക്കുകയാണെങ്കിലും ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരേ ഒരു സാധനം കൂടിയാണ്, വേറെ ഒന്നുമല്ല.
ഗോതമ്പിൻ്റെ പൗഡറാണ് കേട്ടോ, വേറെ ഒന്നുമല്ല ചേർക്കും. ഗോതമ്പിൻ്റെ പൗഡർ 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക, വേറെ ഒന്നും ആവശ്യമില്ല. ഈ രണ്ടേ രണ്ട് സാധനം മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കുക. ഇതിൽ വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല, ക്യാരറ്റും ഗോതമ്പിൻ്റെ പൗഡർ മാത്രമാണ്, വേറെ ഒന്നും അതിലേക്ക് ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് നല്ലവണ്ണം മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ ഫേസ് നല്ലവണ്ണം വാഷ് ചെയ്യുക. അതിനുശേഷം ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ടിക്കന്നെ ആക്കിയെടുക്കുക, ഒരുപാട് ലൂസാക്കിയിട്ട് എടുക്കരുത്. അപ്പോൾ ഇതുപോലെ കട്ടിക്കന്നെ ഈ പാക്ക് തയ്യാറാക്കി എടുക്കുക കേട്ടോ. പാക്കൊക്കെ റെഡിയായി. അങ്ങനെ പാക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസൊക്കെ നല്ലവണ്ണം വാഷ് ചെയ്യുക. ഫേസ് വാഷ് സോപ്പ് എന്താ ഇട്ട് വെച്ച് അത് നല്ലവണ്ണം വാഷ് ചെയ്യുക. അതിനുശേഷം മാത്രം പാക്ക് ഉപയോഗിക്കുക. പാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഫേസും കഴുത്തും കൂടി രണ്ട് കളറായി ഡിഫറെൻറ്റ് വരും. അപ്പോൾ ഫേസിലും കഴുത്തിലും ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഫേസൊക്കെ നല്ലവണ്ണം വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ ഈവനിങ് രാത്രി സമയത്ത് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആയിരിക്കും, വെയിലൊന്നും തട്ടില്ല. അപ്പോൾ നമ്മുടെ ഫേസൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ടാകും. ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താലോ ഫേസിലേക്ക്. അപ്പം മൊത്തത്തിൽ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുടച്ച് കളയാം, അല്ലെങ്കിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് വരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ്, നല്ലവണ്ണം ഒന്നും ഉണങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ അതുവരെ കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കയ്യിലും കൂടെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. കയ്യിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 15 മിനിറ്റോളം കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് കഴുകിക്കളഞ്ഞാലും മതി. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരു കോട്ടൺ തുണി എടുത്തിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് തുടച്ച് കാണിച്ചു തരാണ് കേട്ടോ. ഓ സൂപ്പർ, നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട് കേട്ടോ. സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്.
വാവ്, സൂപ്പർ, അടിപൊളി, നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ട്, സൂപ്പർ. അപ്പം ഞാൻ മുഴുവനായിട്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എനിക്ക് നല്ല റിസൾട്ടൊക്കെ കിട്ടിയിട്ട് നല്ല ഫേസൊക്കെ നല്ല ബ്രൈറ്റായിട്ട് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ഞാൻ ഫേസൊക്കെ ഫസ്റ്റൊക്കെ ഡള്ളായിട്ടുണ്ടായിരുന്നു, ഇപ്പം നല്ല ബ്രൈറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൈ നല്ല വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളൊരു ഫംഗ്ഷനോ ഒരു കല്യാണത്തിനോ എന്തിനെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റായിട്ടുണ്ടാവും. പെട്ടെന്ന് നമുക്ക് ഓടിപ്പെട്ട് ബ്യൂട്ടി പാർലറൊന്നും പോകാൻ സാധിക്കില്ല. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതെല്ലാവരുടെ വീട്ടിലും ക്യാരറ്റും നമ്മുടെ ഇതുണ്ടല്ലോ ഗോതമ്പിൻ്റെ പൗഡർ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു പാക്ക് തന്നെയാണ്, ഇത് ഫേക്ക് എന്നല്ല, നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ വീഡിയോസ് ഇടുന്നത് ഞാൻ beautytips ഇടുന്നുണ്ട്, അതുപോലെ തന്നെ വ്ളോഗും ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണണം, എൻ്റെ വ്ളോഗെല്ലാം കാണണം, അതുപോലെ തന്നെ ബ്യൂട്ടി ടിപ്സും കാണണം. എല്ലാവരും കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാ അല്ലാഹ്, അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ, thank you.